ഫുട്ബോളിൻ്റെ വശ്യമനോഹാരിത തീർക്കുന്ന മൈതാനത്ത് ഫ്രീ കിക്കിൻ കഥകളുടെ കഥനകഥ പറയുമ്പോൾ കാൽപന്തിൻ്റെ സഞ്ചാരദിശകളെ പകുതി വഴിയിൽ നിന്ന് പോലും ദിശ മാറ്റാൻ കഴിവുള്ള ഒരു മജീഷ്യൻ, അത്രയും കഴിവുള്ളൊരു താരം. പലരും ആ ക്ലബിൽ നിന്ന് പണച്ചാക്കിന് പിറകെ പോയപ്പോൾ അയാൾ മാത്രം അവിടെ ബാക്കിയായെങ്കിൽ, പലരും അയാൾക്ക് വേണ്ടി നോട്ടുമാല എറിഞ്ഞൊരു സമയം കൂടെ അതാണെങ്കിൽ, അയാളുടെ സത്യസന്ധത, ആ ക്ലബിനോടും ആരാധകരോടും അയാൾക്കുള്ള പ്രണയം, that was something beyond the words. ഒരു കാര്യം നമുക്ക് തീർത്ത് പറയാം, അയാളെപ്പോലൊരു താരത്തെ കിട്ടാൻ ഇനി പ്രയാസമാണ്. അത് തിരിച്ചറിഞ്ഞിട്ടാകാം മറ്റു പല വിദേശ താരങ്ങളെയും കൈയൊഴിഞ്ഞ ബ്ലാസ്റ്റേഴ്സ് ഈ ഉറുഗ്വേക്കാരനെ മാത്രം ചേർത്ത് നിർത്തിയത്. His name is Adrian Luna. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് ഉറുഗ്വേയിലെ ഡ്രോക്കൻ ബോം എന്ന സ്ഥലത്താണ് ലൂണ ജനിക്കുന്നത്. വെറും അഞ്ചടി ഫീറ്റും ഏഴിഞ്ചും മാത്രമാണ് അയാളുടെ ഉയരമെങ്കിലും ആ ഉയരം കൊണ്ട് തന്നെ അയാൾ കാൽപന്ത് ലോകത്ത് ചരിത്രം തീർത്തിരുന്നു. പ്രോഗ്രസ് ഓഫ് ഡിഫൻസസ്, സ്പോർട്ടിംഗ് എന്നീ ക്ലബ്ബുകളിൽ തൻ്റെ യൂത്ത് കരിയർ ആരംഭിച്ച ലൂണ അവിടെ മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്നുകൊണ്ട് നാല് ഗോളുകൾ നേടി ലൂണ തരക്കേടില്ലാത്ത പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചിരുന്നു. എന്നാൽ പിന്നീട് സ്പാനിയോർ എന്ന ക്ലബ്ബിലേക്ക് പോയ ലൂണ താനെടുത്ത തൻ്റെ ഫുട്ബോൾ കരിയറിലെ ഏറ്റവും മോശപ്പെട്ട തീരുമാനമാണ് എന്നത് അവിടെ എത്തിയപ്പോഴാണ് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സ്പാനിയോർ എന്ന ക്ലബ്ബ് ലൂണക്ക് കളിക്കാൻ വലിയ അവസരങ്ങളൊന്നും നൽകിയിരുന്നില്ല. ലൂണയെ അവർ മറ്റു ടീമുകളിലേക്കൊക്കെ വിട്ടയച്ചു. പക്ഷേ അവിടെയൊന്നും ലൂണക്ക് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അൻപതോളം മത്സരങ്ങൾ അവിടെ പന്ത് തട്ടിയെങ്കിലും ലൂണക്ക് വെറും അഞ്ച് ഗോളുകൾ മാത്രമാണ് അവിടെ നേടാൻ കഴിഞ്ഞത്. എന്നാൽ പിന്നീട് തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തൻ്റെ യൂത്ത് കരിയർ ആരംഭിച്ച അതേ ക്ലബ്ബിലേക്ക് തന്നെ ലൂണ തിരിച്ചു പോവുകയും അവിടെ ആസ്വദിച്ച് കളിക്കുകയും ചെയ്തു. ശേഷം വീണ്ടും മറ്റു പല ക്ലബ്ബിലേക്ക് ലൂണ ട്രൈ ചെയ്തെങ്കിലും മെൽബൺ സിറ്റി എന്ന ക്ലബ്ബിൽ മാത്രമായിരുന്നു ലൂണക്കൊന്ന് തിളങ്ങാൻ കഴിഞ്ഞത്. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ സമയം ഇരുപതാം നമ്പർ ജേഴ്സിയും കൊടുത്ത് അഡ്രിയാൻ ലൂണ എന്ന താരത്തെ ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കുന്നത്. ലൂണ ആരായിരുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൻ്റെ ആദ്യ സീസണിൽ തന്നെ പതിനൊന്ന് ഗോളും അസിസ്റ്റുമായി ലൂണ കത്തിനിന്നു. എന്നാൽ രണ്ടാം സീസണെ വരവേൽക്കാൻ നിന്ന ലൂണക്കും കുടുംബത്തിനും സങ്കടക്കാഴ്ചയായിട്ടാണ് ജൂലിയൻ എന്ന അവരുടെ മകൾ മരണപ്പെടുന്നത്. ആ നിരാശയിൽ നിന്ന് റിക്കവറാകാൻ ആ കുടുംബം പാടുപെട്ടെങ്കിലും രണ്ടാം സീസണിലെ ആദ്യ മത്സരത്തിൽ ഗോൾ കണ്ടെത്തി this is for you എന്ന് ലൂണ സെലിബ്രേഷൻ നടത്തിയപ്പോൾ ആരാധകരെ മനസ്സലിയിപ്പിച്ച ഒരു മൊമെൻ്റായിരുന്നു അത്. ലൂണ എന്ന മനുഷ്യൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പത്താം നമ്പറും അവരുടെ ക്യാപ്റ്റനുമാണ് ലൂണ. ലൂണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല ഷൂട്ടിംഗ് ആക്യുറസിയുള്ള, നല്ല ക്രിയേറ്റീവ് വിഷനുള്ള, നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള, നല്ല ഫ്രീ കിക്ക് എബിലിറ്റിയുള്ള ഒരു കംപ്ലീറ്റ് മിഡ്ഫീൽഡ് പാക്കേജാണ് അഡ്രിയാൻ ലൂണ എന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു മാർസലിൻ എന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ മഞ്ഞ ചാലിച്ച ജേഴ്സിയിൽ കാണാൻ വേണ്ടി. ഒരുപാട് ആഗ്രഹിച്ചൊരു താരമായിരുന്നു. കാരണം ആ താരത്തിൻ്റെ ക്വാളിറ്റി നമുക്കറിയാം. നല്ല ഷൂട്ടിംഗ് എബിലിറ്റിയും ഫ്രീ കിക്ക് എബിലിറ്റിയുള്ള നല്ലൊരു കിടിലം പ്ലെയറായിരുന്നു. ഒരുപാട് ട്രാൻസ്ഫർ വിൻഡോ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും ഇപ്രാവശ്യമെങ്കിലും മാർസലിൻ താരം നമ്മുടെ കേരളത്തിൽ പന്ത് തട്ടുന്നൊക്കെ. പക്ഷേ അതൊക്കെ നടക്കാതെ ഒരു കാര്യമായി. അതായത് മീഡിയകളൊക്കെ അവർക്ക് വ്യൂസും മറ്റും കിട്ടാൻ വേണ്ടി മാത്രം പ്രചരിപ്പിച്ച ഒരു ഫേക്ക് ന്യൂസ് മാത്രമായി മാറുകയാണ് മാർസലീനോൻ്റെ കാര്യം. എന്നാൽ അന്ന് നമ്മൾ ആഗ്രഹിച്ചത് ഒരു ഗോൾഡിനെ ആയിരുന്നെങ്കിൽ കാലം നമുക്ക് സമ്മാനിച്ചത് ഒരു വജ്രായുധത്തെയാണ്. ഇന്നൊരു പക്ഷേ പരിക്കിൽ നിന്ന് മുക്തി നേടി വരുന്ന ലൂണക്ക് തൻ്റെ പ്രൈം വിഷം പുറത്തിറക്കാൻ കഴിയാതെ വന്നേക്കാം. നോഹയും പെപ്രയൊക്കെ നിറഞ്ഞാടുന്ന ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങളിൽ ലൂണക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റൊന്നും ഉണ്ടാക്കാൻ സാധിക്കാതെ വന്നേക്കാം. പക്ഷെ ഞങ്ങൾക്കറിയാം അയാൾ തിരിച്ചു വരുമെന്ന്. ഇന്നയാളെ പരിഹസിച്ചവർ തന്നെ നാളെ അയാൾക്ക് വേണ്ടി നാളെ കൈയടിക്കുമെന്ന്. കാത്തിരിക്കാം ലൂണ എന്ന മാന്ത്രികൻ്റെ തിരിച്ചുവരവിനായി.
ലൂണയുടെ long range. Oh my goodness! What a goal! Adrian Luna! നിങ്ങളത് കാണുക. ഹീറോ I S എല്ലിലെ ഏറ്റവും മികച്ച ഗോൾ പിറക്കുകയാണ്.